ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓ, ഇന്ന് ഞാനിത് ചെയ്യുന്നില്ല, ഇത് നാളെ ചെയ്താലോ? ഓ, എനിക്കിന്ന് ഷൂട്ട് ചെയ്യാനൊന്നും വയ്യ. ഓ, ഞാനൊന്ന് ഉറങ്ങട്ടെ. ഓ, എനിക്കിന്ന് മടിയാവുന്നു. ഇങ്ങനെയൊക്കെ ചിലപ്പോഴൊക്കെങ്കിലും ചിന്തിക്കാറുണ്ടോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോവും ഓഡിയോ തമ്മിൽ ഒരു റിലേഷനും ഇല്ല. വീഡിയോ ഡെയിലി വ്ളോഗാണ്, ഓഡിയോ മോട്ടിവേഷനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് ഞാൻ പറയാൻ പോകുന്നത് മടിയാണ്. അല്ലെങ്കിൽ മടിയെന്ന് പറയാൻ പറ്റില്ല, അത് ചിലപ്പോൾ നമ്മുടെ നമ്മളെല്ലാവരുടെ ലൈഫിലൊരു പാർട്ടെന്ന് പറയാം. ചില സമയത്തൊക്കെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് തോന്നാറില്ല. അത് നമ്മുടെ സ്ട്രെസ്സാവാം, നമ്മുടെ എന്തെങ്കിലും ഒരു ഇമോഷൻ ആയിട്ടിരിക്കുന്ന ഒരു സമയമാവാം. പക്ഷെ നമ്മൾ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കണം. കാരണം എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ ആ ഒരു ഇമോഷനിൽ കൂടെ കടന്നു പോവാണ്, നമ്മൾ ആ സ്ട്രെസ്സിൽ കൂടെ കടന്നു പോവാണ്. ആ സമയത്ത് നമുക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുവാണെങ്കിൽ നമുക്കിനിയും ആ ഒരു സ്ട്രെസ്സ്, നമുക്ക് ആ ഒരു വിഷമം, നമ്മുടെ ആ ഒരു മടി, നമുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആ ഒരു സ്വഭാവം അത് നമ്മൾ നീട്ടിക്കൊണ്ട് പോവാണ്. നമ്മൾ അവിടെ തന്നെ അതിനൊന്ന് ഫുൾ സ്റ്റോപ്പ് ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പതുക്കെ നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് തലോടി അതിൻ്റെ ഇലകൾ വല്ലതും ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് അതിന് വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ നോക്കുക. അല്ലെങ്കിൽ അടുക്കളയിൽ വന്ന് എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. വീട്ടിൽ ഉപയോഗിക്കാത്ത തുറുമ്പ് പിടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഒന്ന് എണ്ണയൊക്കെ തേച്ച് വെച്ച് മാറ്റി വെക്കുക. ഇതെന്തിനാ ഞാൻ പറയുന്നതെന്നറിയാമോ? ഈ സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരാളോട് പറഞ്ഞാൽ പോലും അവർക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല. അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ഒരു ആ ഒരു വേദന മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മളെ എങ്ങനെ എൻകറേജ് ചെയ്യുക, നമ്മളെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുക, അതാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നതും അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ റൂമിൽ നിന്ന് വേണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഇരുന്നോ അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഇരുന്നോ കരഞ്ഞോ ഉറങ്ങിക്കോ എന്ത് വേണമെങ്കിൽ ചെയ്തോ. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോൾ ഇങ്ങനെ വേണ്ട, നിങ്ങളൊന്ന് എണീറ്റ് വരണം. വന്നിട്ട് അടുക്കളയിലൊന്ന് ചുറ്റും ഒന്ന് നോക്കിയേ, നിങ്ങൾക്ക് കുറേ വേണ്ടാത്ത സാധനങ്ങൾ കാണാൻ പറ്റും, കുറേ ഓർഗനൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ കാണും. ബെഡ്റൂമിലൊക്കെ ഒന്ന് പോയി നോക്കിയേ, അവിടെ കുറേ ഇച്ചിരി ചില ചിലന്തി വലകളോ അല്ലെങ്കിൽ മടക്കാത്ത തുണികളോ ചെറുതായ തുണികളോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണും. അപ്പോൾ ഒരു ദിവസം ഒരു റൂം അങ്ങ് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയാമോ? ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കുള്ള ആ ഒരു ഡിപ്രഷനും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഇതൊക്കെ നിങ്ങൾ മറന്നു പോയിട്ട് ഈ ഒരു പണിയിലേക്ക് നിങ്ങളെ തന്നെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്യുവാണ്. പറഞ്ഞാൽ നിങ്ങൾ ഈ പഴയ കാര്യം, ഈ ഒരു സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ മറന്നിട്ട്, ആ ഈ അയ്യോ ഈ ഉടുപ്പ് ചെറുതായോ, ഞാൻ അറിഞ്ഞില്ലല്ലോ, അയ്യോ അടുക്കളയിൽ ഈ ഒരു പൊട്ടിയ സാധനം ഉണ്ടായിരുന്നോ, അയ്യോ ഇത് ഞാൻ യൂസ് ചെയ്യാത്ത സാധനമാണല്ലോ, ഈ ഫ്രിഡ്ജിനകത്ത് ഇത്ര പച്ചക്കറികളുണ്ടായിരുന്നോ, അയ്യോ ഇത് കേടായിപ്പോയല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പുറത്ത് വരുമ്പോഴേക്ക് നമ്മുടെ സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങണം കേട്ടോ. കാരണം നമുക്ക് വേണ്ടി വേറെ ആരും വരത്തില്ല, നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഒരു നമ്മുടെ ഒരു ഇമ്പോർട്ടൻസ് നമുക്കറിയാം, നമ്മുടെ ഫാമിലിക്കറിയാം. പക്ഷേ നമ്മളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക ചിലപ്പോൾ ചില ഫാമിലിയിൽ ആർക്കും അറിയില്ലായിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മളെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മളെ മാത്രം നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നോ ഇവർ വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നോ അതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇച്ചിരി സമയം ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടി സ്പെയർ ചെയ്തേ പറ്റൂ. കാരണം കുറേ ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോൾ കൂടും. സ്ട്രെസ്സ് കാരണമാണ് കൂടുതലും കൂടുന്നത്. ഹെയർ ഫോൾ കൂടും, ഹോർമോണൽ ഇഷ്യൂസ് വരും, നമ്മുടെ ഹെൽത്ത് മുഴുവനും പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെൽത്തിൻ്റെ പുറകെ ആയിരിക്കും, മരുന്നുകൾ വാങ്ങിക്കഴിക്കുക, സ്കാനിങ് ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ഒരു വലിയ തലവേദനയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആരോഗ്യം പിന്നെയും നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈവിട്ട് പോവാണ്. അങ്ങനെ വേണ്ട, നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് ഒരു കൺട്രോൾ വേണം. അതുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇനി സമയമായി, ഇനി വൈകണ്ട. ഇത് തന്നെയാണ് കറക്റ്റ് ടൈം, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ടൈം ഇത് തന്നെയാണ്. അപ്പം നമുക്ക് പണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രീ ആയിട്ടുള്ള നൈറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സ് ഇടാം. പക്ഷേ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു ഡ്രസ്സ്, നൈറ്റി അല്ലാതെ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. സഡനായിട്ട് ആരെങ്കിലും വന്നെന്ന് വിചാരിച്ചോ, നമ്മൾ നമ്മളെ ഒന്ന് പ്രസൻറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇങ്ങനെ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ രാത്രിയും അത് തന്നെ രാവിലെയും അത് തന്നെ എന്ന് വേറൊരാൾ വിചാരിക്കും. വേറൊരു ആൾ വിചാരിക്കുന്നതിന് കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മളെ മുകളിൽ, നമ്മുടെ മുകളിൽ ഒരു കോൺഫിഡൻസ്, നമുക്ക് നമ്മളോടൊരു സെൽഫ് കെയർ, നമ്മളോടൊരു സ്നേഹം വേണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒന്ന് എന്താ പറയുക, നമ്മളൊന്ന് നമ്മളെ തന്നെ ഒന്ന് നല്ല സുന്ദരിയാക്കി, നമ്മളെ സുന്ദരിയാക്കാന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ മുഖമൊക്കെ ഒന്ന് കഴുകി, സോ പൗഡറൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മുഖമൊക്കെ കഴുകി ഒന്ന് റെഡിയാവുക. അപ്പോൾ ഇതൊക്കെയാണ്. വേണമെങ്കിൽ നമുക്കൊരു ഫേസ് പാക്കിന് സമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്യാം. മിക്കവാറും ഇവിടെ ഫേസ് പാക്കോ എന്തെങ്കിലും എപ്പോഴേലും ഞാൻ യൂസ് ചെയ്യുവാണെങ്കിൽ ആരെങ്കിലും ഒന്ന് കോളിംഗ് ബെൽ അടിക്കും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ പോവാറില്ല. പക്ഷേ നമ്മൾ എത്ര നമ്മുടെ സ്കിൻ നമ്മൾ കെയർ ചെയ്യുന്നു അത് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട്, അതെന്താ നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം നിങ്ങളിത് മറന്നു പോകുന്നു. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിയാണ്. അതിന് ബെസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി ചെന്ന് വെള്ളം എടുക്കും, അങ്ങനത്തെ ഒരു ആലോചന മാറ്റി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് കുപ്പിയെങ്കിലും നിറച്ച് വെക്കുക, അല്ലെങ്കിൽ രണ്ട് കുപ്പിയെങ്കിലും വെള്ളം നിറച്ച് വെച്ചിട്ട് ഇത്ര സമയം രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു കുപ്പി തീർക്കണം. അങ്ങനെ നമ്മൾ മൈൻഡിൽ അലാറം വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുക. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എപ്പോഴേലും പോയി വെള്ളം കുടിക്കുകയോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ മറന്നു പോകും. ആൾക്കാർ കാണുന്ന പോലെയല്ല, ഇതാണോ പണി, ഈ പാത്രം കഴുകലും ചോറ് കറി ഉണ്ടാക്കലാണോ എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെ ഒന്നുമല്ല. ഹോം മേക്കർ ആയാലും ഒരു ഹൗസ് വൈഫ് ആണെങ്കിലും അവർക്ക് ഒത്തിരി പണികൾ കാണും. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഫോൺ ചെയ്യുമ്പോഴോ അമ്മ ഞാൻ ഈ പണി ചെയ്യുവാണ് അല്ലെങ്കിൽ ഞാൻ ഈ പണി ചെയ്യുവാണ് എന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അവർക്ക് പണി കാണും, അവർ വർത്താനം പറഞ്ഞുകൊണ്ട് ആ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഈ പാത്രം കഴുകലും ചോറുണ്ടാക്കലും മാത്രമല്ല, അതിനെക്കാട്ടി കുറേ പണികളുണ്ട്. ഒരു രണ്ട് ദിവസം ഒരു ഹോം മേക്കർ അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫ്, രണ്ടും ഒന്ന് തന്നെയല്ലേ, അപ്പം മിണ്ടാതെ ഒരു സ്ഥലത്ത് ഇരിക്കുവാണെങ്കിൽ മനസ്സിലാവും ഒരു വീട്ടിൻ്റെ അവസ്ഥ എന്തുവാണ് എന്ന്. അപ്പോൾ അതാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ സ്വയം നമ്മൾ സെൽഫ് കെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇനിയും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനിയും എലാബറേറ്റ് ചെയ്ത് ആ സമയത്ത് സംസാരിക്കാം. അപ്പം നമുക്ക് സെൽഫ് കെയർ, നമ്മളെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക, നമ്മൾ നന്നായിട്ട് നമ്മളെ തന്നെ നല്ല പുകഴ്ത്തുക, നല്ല പോസിറ്റീവ് കാര്യങ്ങൾ പറയുക, പോസിറ്റീവ് അഫർമേഷനാണ്. അപ്പം നമ്മൾ നമ്മളെ പറ്റി പോസിറ്റീവ് പറഞ്ഞാലേ നമ്മൾ പോസിറ്റീവ് ആവത്തുള്ളൂ, നമ്മുടെ വീട് പോസിറ്റീവ് ആവത്തുള്ളൂ, നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ കുട്ടികൾ, ഫാമിലിയും പോസിറ്റീവ് ആവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching.